ഹലോ ഗെയ്സ്, അപ്പം ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. വാവാച്ചിൻ്റെ birthday ആണ്. ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വാവാച്ചി മീൻസ് എൻ്റെ നാത്തൂൻ്റെ മോളാണ് കേട്ടോ. അപ്പം 17-ാം തീയതിയാണ് birthday. അപ്പം അന്ന് വൈകുന്നേരമാണ് ഞാൻ ഈ കേക്ക് ഓർഡർ ചെയ്ത് പെട്ടെന്ന് ഉദിച്ചൊരു ബുദ്ധിയിൽ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ അത് ബുദ്ധിയിൽ ഉദിച്ച് പറഞ്ഞാൽ 4 മണിക്ക് ഓർഡർ ചെയ്ത് 7 മണിയായപ്പോഴത്തേന് വീട്ടിൽ കേക്ക് എത്തി. പക്ഷേ ഓളെ വിളിച്ച് നോക്കുമ്പോൾ ഓളമ്മ അവിടെ വീട്ടിലില്ലേനി കേട്ടോ.
ക്ലിയർ ഇല്ല, തുറന്നോ.
അപ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം, അപ്പോൾ നൈറ്റാണെന്ന് പറഞ്ഞ് അങ്ങനെ വരാൻ പറ്റില്ല എന്നപ്പോൾ ഞാൻ പറഞ്ഞത് നാളെ രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞതാണ് കേട്ടോ.
ഹാപ്പി birthday to പോയോക്ക്.
അങ്ങനെ ഇന്ന് രാവിലെ വന്ന്, അങ്ങനെ രാവിലെ വന്ന് ഞാൻ ഓക്ക് സർപ്രൈസ് കൊടുത്തിട്ടോ.
എല്ലാരും ഫസ്റ്റിന് ഓൻ വന്നിട്ട് തുറന്നാ മതി എന്നൊക്കെ പറഞ്ഞു.
കേക്കൊക്കെ അവിടെ എടുത്ത് വെച്ച് ആനൂസ് പറഞ്ഞ് ഞാൻ വന്നിട്ട് കൊടുക്കാമെന്ന്. ഓൻ എലോ തെണ്ടിപ്പോയി.
തുറന്നാ ഓൻ ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഓനൊന്നും കാത്തിക്കാൻ ഞാൻ നിന്നില്ല. ഞാൻ എനിക്ക് സർപ്രൈസാണ് കൊടുക്കണം വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഓളൊറ്റയ്ക്ക് ഞാൻ മുന്നിൽ കൂടെ വിളിച്ച് വരുത്തി. ഓൾ സത്യത്തിലും ഓൾ സർപ്രൈസ് ആയിട്ടുണ്ട്.
സർപ്രൈസ് ആയോ?
അപ്പോൾ ഓളെ ബർത്ത്ഡേക്ക് എടുത്തോട്ട് ഡ്രസ്സാണ് ഓൾ ഇട്ടത് കേട്ടോ.
ഇജ്ജ് അറിഞ്ഞീനോ?
ഓളപ്പം എടുത്തു കൊടുത്തത്. അപ്പോൾ ഓളൊപ്പൊക്കെ കേക്ക് വാങ്ങി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഓള് ദേഷ്യം പിടിച്ചും കുയിന്തൊക്കെ കാട്ടി നിൽക്കുകേനിന്ന് ഓള് പറഞ്ഞു കേട്ടോ.
തുറന്നെങ്ങനെ
അങ്ങനെ ഓളോട് ഞാൻ സർപ്രൈസ് ആയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ സർപ്രൈസ് ആയെന്നാണ്.
രണ്ട് ഭാഗവും പൊളിച്ച്.
അപ്പോൾ ഇതിൻ്റെ വോയിസൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ മെല്ലെ പറഞ്ഞതുകൊണ്ട് ആ വോയിസ് ഒന്നും ഇതിൽ വല്ലാതെ കേൾക്കണില്ല.
ഇന്നലെ എൻ്റെ അമ്മാക്ക് വിളിച്ച് പറഞ്ഞേനി.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ച്.
അപ്പം എൻ്റെ ഉമ്മനെ വിളിച്ചാണ്
അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞ് തുറന്ന് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓളെ കേക്കിൻ്റെ പെട്ടിയൊക്കെ എടുത്ത് തുറന്ന് നോക്കിയിട്ട് അനൂസ് എന്നോട് പറഞ്ഞ് ഞാൻ സർപ്രൈസ് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഓൻ ഏലോ തെണ്ടിപ്പോയി.
സർപ്രൈസ് ആയത്.
തെണ്ടിപ്പോയാലോ കാത്തുത്തിരിക്കുക, നമ്മൾ അങ്ങനത്തെ കാത്തു നിന്നിട്ട് കാര്യമില്ലല്ലോ.
ക്ലിയർ ഒന്നുമില്ല. എൻ്റെ ഫോണൊന്നല്ലാത്തതുകൊണ്ടേ.
അങ്ങനെ എന്താ ഞാൻ ഓൾക്ക് സർപ്രൈസൊക്കെ കൊടുത്ത്. ഇനി അവളോട് ഞാൻ പറഞ്ഞു നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ്.
ഫോട്ടോ നമുക്ക് പുറത്ത് പോയി എടുക്കാം.
അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി കുറേ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഫോട്ടോ എടുക്കാം പുറത്ത് പോയിട്ട്. എന്നോട് ഈ കുപ്പായ ഇന്നലെ ബർത്ത്ഡേക്ക് എടുത്തേ?
അങ്ങനെ ഓൾ സത്യത്തിലും സർപ്രൈസ് ആയിന്. അപ്പോൾ ഓളെ ബർത്ത്ഡേക്ക് ഓളപ്പം എടുത്തു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ ഓളിട്ടത്.
വാങ്ങിയ കേക്കിന് മാച്ചായി കിട്ടി നോക്കിയാ
അപ്പോൾ കേക്കിന് ഏകദേശമൊക്കെ ഒന്ന് മാച്ചായും ചെയ്തിന്. അപ്പോൾ കേക്ക് വാങ്ങിക്കൊടുക്കാത്തതിനോൾ ഈറിയും ദേഷ്യമൊക്കെ കാട്ടി കുയിന്തൊക്കെ കാട്ടി നിൽക്കണ.
അല്ലേ?
എൻ്റെ അപ്പനോട് ഞാൻ തെറ്റീനെന്നൊക്കെ വന്ന് പറഞ്ഞിട്ടോ ഈ കേക്ക് കൊടുക്കണ സമയത്ത്.
ആകാശത്തിന്റെ
സത്യത്തിലും മോള് നല്ലോണം സർപ്രൈസ് ആയിന്. അപ്പോൾ നമ്മൾ അറിയാതെ ഓരോരുത്തർക്ക് സർപ്രൈസ് കൊടുക്കുമ്പോൾ ഓൾക്ക് എത്രത്തോളം സന്തോഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ സർപ്രൈസുകളൊക്കെ എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ കുറേ ആഗ്രഹിച്ചതാണ്, ഇതുവരെ സർപ്രൈസുകളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് ഉദിച്ചൊരു ഉദിപ്പിൽ ഞാൻ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ.
ഞാൻ എടുത്തു മതി.
അങ്ങനെ അതാ മോളൂസും വാവാച്ചിയും എല്ലാവരും പാടെ കൂടിയിട്ട് കേക്ക് മുറിക്കുകയാണ്. ഇതിൽ സെയ്യും ഇല്ല, ഫാദിയില്ല.
ആദ്യം
ഫാദി കുപ്പായം തരാതെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുറുക്കാൻ കൂടണില്ല എന്ന് പറഞ്ഞു. മറ്റവന് പിന്നെ മണ്ണിലൊക്കെ കളിച്ച് വന്നുകൊണ്ട് ഓനെയും കൂട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ കേക്കൊക്കെ മുറിച്ച് ഓനതാ സൈഡിൽ കൂടെ ഓന് സെയ്യുനുള്ള കേക്കൊക്കെ കൊടുത്തിന് കേട്ടോ.
ആദ്യം കുപ്പായ ഇടൂല, ഓൻ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
അപ്പോൾ കേക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. നമ്മൾ 2 മണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിൽ കേക്ക് എത്തിന് കേട്ടോ. അപ്പോൾ കേക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്ക് തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞ അതേ ഡിസൈനിൽ തന്നെ ആയും ചെയ്തിന്.
ഇങ്ങോട്ടൊക്കെയാണ്, ഇങ്ങോട്ടൊക്കെയാണ്.
അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ വിളിച്ചിട്ട് നമുക്കൊരു കേക്ക് കിട്ടാന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇങ്ങനെ കേക്കൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ.
വീഡിയോയിലൂടെ ഫോട്ടോ എടുക്കാം.
ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ കേക്ക് സ്റ്റുഡിയോ അവിടെയൊക്കെ പോകുമ്പോൾ ഭയങ്കര വിലയല്ലേ കേക്കിനൊക്കെ. അങ്ങനെയൊക്കെ ഏതായാലും നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് കേട്ടോ ഈ കേക്കൊക്കെ കൊടുക്കുന്നത്.
ഒരു പോയിട്ടാണേ.
അങ്ങനെ നമ്മൾ എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആഡാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പറഞ്ഞ് ചിലപ്പോൾ ഈ ഒരു വീഡിയോസ് മുഴുവനാവണതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ വോയിസ് ഇവിടെ കട്ടാവും കേട്ടോ. കാരണം അത്രക്കും നമുക്ക് പറയാനുണ്ടാവുമല്ലോ ഓരോ കാരണങ്ങൾ. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് കുഞ്ഞാവൻ്റെ പുതിയ ഫോണായതുകൊണ്ട് തന്നെ നല്ല ക്ലിയറിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് തന്നെ കിട്ടീന് കേട്ടോ. അപ്പം ഇതാണ് കേക്ക്. അപ്പോൾ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഞാനിത് ആരാ ഉണ്ടാക്കിയെന്നൊക്കെ വേണമെങ്കിൽ മെൻഷൻ ചെയ്തിടാം, അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. ഇതിപ്പോൾ ആരും കാണലൊന്നുണ്ടല്ലോ എൻ്റെ വീഡിയോ. ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, കാണുന്ന സമയത്ത് ഇനി ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇന്നത്തെ കലാപരിപാടിയൊക്കെ അവസാനിച്ച് ഓല് കേക്കൊക്കെ മുറിച്ച് ഓല് ഉച്ചയാകുമ്പോൾ തന്നെ ഓല് പോയിട്ടോ. ഇത് ഇന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇന്ന് തന്നെ അപ്ലോഡ് ആക്കണം വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.